നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ച് ഇന്ത്യൻ പൗരത്വവും പേറി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തോട് നമുക്ക് പെറ്റമ്മയോടെന്നതുപോലെ തന്നെ സ്നേഹമുണ്ടാകണം, പരിഗണനയുണ്ടാകണം. ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി നമ്മളെ കൊണ്ട് സാധിക്കും വിധം പ്രയത്നിക്കുകയും വേണം. ഒരു രാജ്യസ്നേഹിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അനിവാര്യമായിട്ടൊരു ഗുണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് ഈ രാജ്യത്തിരുന്നിട്ട് നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ, പ്രതിഷേധിക്കാൻ. അതേപോലും ഇസ്രയേലിന് അനുകൂലമായി ചില സോഷ്യൽ മീഡിയ ഇടപെടലുകൾ നടത്തി, അതായത് കമന്റ് ഇട്ടു, ലൈക്ക് ചെയ്തു, അത്തരം പോസ്റ്റുകൾ ഷെയർ ചെയ്തു. കണ്ടിരുന്നോ ഖത്തറിൽ നിന്ന് കൂട്ടത്തോടുകൂടി മലയാളികളെ തൂത്തുവാരിയത്? അതെ, വേറൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ സുഖവും സ്വാതന്ത്ര്യവും ശരിക്കും അങ്ങോട്ട് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്വാഭിമാനത്തെക്കുറിച്ചും അറിയണമെങ്കിൽ ചോദിക്കേണ്ടത് നമ്മുടെ അബ്ദുൾ റഹീം ഉണ്ടല്ലോ, സൗദിയിലെ അനസ് എന്ന് പറയുന്ന ഒരു പതിനഞ്ചുകാരനെ അടിച്ചു കൊന്നതിന്റെ പേരില് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന അബ്ദുൾ റഹീം ഉണ്ടല്ലോ, അവനോട് ചോദിച്ചാൽ അവൻ കൃത്യമായിട്ട് പറഞ്ഞു തരും എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമെന്ന്. കാരണം നമ്മളൊരു കാര്യം ചെയ്തോ ഇല്ലേ, നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാൻ അവസരങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ മറ്റ് രാജ്യങ്ങളിൽ അതില്ല. അതാണ് അതിന്റെ പ്രത്യേകത. റഹീമായിരുന്നാലും നിമിഷപ്രിയയായിരുന്നാലും ഇവരൊക്കെ മറ്റൊരു രാജ്യത്ത് പോയി ആ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം എന്തു പറയുന്നു അതിനനുസരിച്ച് കഴുത്ത് നീട്ടിക്കൊടുക്കാൻ, വിലങ്ങുകൾക്കു വേണ്ടി കൈകൾ നീട്ടിക്കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അവർക്കറിയാം നമ്മുടെ രാജ്യത്ത് പ്രതിഷേധങ്ങള്, പ്രകടനങ്ങള്, വിമർശനങ്ങള്, പിന്തുണകൾ ഒക്കെ യഥേഷ്ടം അറിയിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളും സംവിധാനങ്ങളുമുണ്ട്. അതൊക്കെ നമ്മൾ ശരിക്കും അങ്ങോട്ട് പ്രയോജനപ്പെടുത്താറുമുണ്ട്. നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് നൂപുർ ശർമ്മ എന്ന ബി ജെ പി വക്താവായിട്ടുള്ള അഡ്വക്കേറ്റും തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരനും ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ വന്നിരുന്നിട്ട് ഗ്യാൻവാപി വിഷയത്തിൽ രണ്ടു പേരും രണ്ടു പേരുടെയും അഭിപ്രായങ്ങൾ പറഞ്ഞു. തസ്ലീം അഹമ്മദ് റഹ്മാനി കുറച്ച് രൂക്ഷമായ രൂപത്തിൽ നൂപുർ ശർമ്മയുടെ അന്ധവിശ്വാസങ്ങളെയും ദൈവവിശ്വാസത്തെയും ആചാരത്തെയും ഒക്കെ സംബന്ധിച്ച് വാചാലയായി. തിരിച്ച് നൂപുർ ശർമ്മയും ഒരു മൂന്ന് പോയിന്റിൽ തസ്ലീം അഹമ്മദ് റഹ്മാനിയുടെ തൊള്ളയ്ക്ക് പൂട്ടിട്ടു. അപ്പോഴേക്ക് ഇവർക്ക് ഭയങ്കരമായിട്ട് വികാരമിളകി. അങ്ങനെ ഇളകാൻ പാടുണ്ടോ? ആ ഇഷാൽ പൂവ്, അതായത് പ്രവാചകനാണ് കിടന്ന് നാറിയത്, കണ്ടില്ലായിരുന്നോ? ആ ചത്തിട്ട് തന്നെ, ശവം തന്നെ, ഭൂമിക്ക് പോലും വേണ്ടാതെ, നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടാതെ അവിടെ കിടന്ന് ചത്ത് ചീഞ്ഞ് പുഴുവരിച്ച് ഈച്ചയരിച്ച് അവിടെ കിടന്ന് മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കി. കണ്ടില്ലായിരുന്നല്ലേ? ആ അതാണ് കേട്ടാ. പബ്ലിക്കിൽ വന്ന് സമൂഹത്തിൽ എങ്ങനെ സംസാരിക്കണം എന്ന് പഠിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ വീട്ടിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാ. ഇത് നിന്റെ തള്ള നിന്നെ തൂറിയിട്ടപ്പോൾ സംസ്കാരമല്ല വായിൽ വെച്ച് തന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് പബ്ലിക്കിൽ വന്നിട്ട് എങ്ങനെ സംസാരിക്കണം എന്ന് നിനക്കറിയാത്തത്. അപ്പോ ഞാൻ ചത്താലും നീ ചത്താലും ശവമാകും, അത് ചീയും, പുഴുക്കും, നാറും. അതില്ലാതിരിക്കാനാണ് മണ്ണിനടിയിലേക്ക് ഒളിപ്പിച്ചു വെക്കുന്നത്. നിന്റെതെന്താടാ കസ്തൂരിയ? നിന്റെ ശവം എന്താടാ കസ്തൂരിയ? അത് നാറത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചാൽ വീട്ടിലിരിക്കുന്ന തന്തയ്ക്കും തള്ളയ്ക്കും സുഖമായിട്ട് അവിടെ ഇരിക്കാം. അല്ലെങ്കിൽ നല്ല രൂപത്തിൽ ഞാൻ അങ്ങോട്ട് തരും അണ്ണാക്കിൽ കേട്ടോ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരിക്കുന്നെങ്കിൽ ഇവിടെ ഇരുന്നോ, അതല്ലെങ്കിൽ ജൂതനുണ്ടാക്കിയ മീഡിയ ആയതുകൊണ്ട് മുറിയന്മാരെ പുറത്താക്കാൻ പ്രത്യേകമായിട്ട് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, സംസ്കാരം പഠിപ്പിച്ച് വിടും ഞാൻ അങ്ങോട്ട്. അപ്പോ നൂപുർ ശർമ്മയായിരുന്നാലും തിരിച്ചു പറഞ്ഞു. തസ്ലീം അഹമ്മദ് റഹ്മാനിക്ക് ഇങ്ങോട്ട് പറയാമെങ്കിൽ അങ്ങോട്ട് പറയാമല്ലോ. അങ്ങോട്ട് പറഞ്ഞപ്പോഴേക്ക് ഇവർക്ക് എല്ലാവർക്കും കൂടി വികാരമിളകി. എന്നിട്ട് ഇന്ത്യയെ ബഹിഷ്കരിക്കണം, ഇന്ത്യ മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാരെല്ലാവരും കൂടെ കൂടി ഇന്ത്യക്കെതിരെ കൈകോർത്തു. എന്നിട്ട് ഇന്ത്യ എന്തോ ചെയ്തു? മാപ്പ് പണഞ്ഞോ? ഇല്ല. ആ അതാണ് രാജു നായർ. നമ്മുടെ രാജ്യം പോലെ നിയമം, നമ്മുടെ രാജ്യം പോലെ സ്വാതന്ത്ര്യം, പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാം നമ്മുടെ രാജ്യത്തേ ഉള്ളൂ.
ആ അതിലെ എന്നെ നീ സംസ്കാരം വല്ലാണ്ട് പഠിപ്പിക്കണ്ട മോനെ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിന്റെ സംസ്കാരം ഉരുട്ടി ഞാൻ നിന്റെ അണ്ണാക്കിൽ വെച്ച് തരും. അതുകൊണ്ട് മര്യാദക്കിരുന്നോ. നമ്മുടെ അഡ്മിന്മാര് വരുന്നതു വരെ നിന്നെയൊക്കെ പ്രതിരോധിക്കാൻ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ തന്നെ മതിയാകും. ഉണ്ണികൃഷ്ണൻ ഹായ്. അപ്പോ ഇവർക്ക് തിരിച്ച് വികാരമിളകി. അപ്പൊ മനസ്സിലായോ? എന്നിട്ട് ഇവരെ വിദേശ രാജ്യങ്ങളിൽ പോയിരുന്ന് ഇന്ത്യ ഇന്ത്യയുടെ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഇന്ത്യ അവരെ പ്രതിരോധത്തിലാക്കുക ചെയ്തത്. ഇപ്പൊ ഖത്തറിൽ പോയിരുന്ന് ഇസ്രയേൽ അനുകൂല മുദ്രാവാക്യം. ഇവരെന്താ വിചാരിച്ചത്? കേരളത്തിൽ ഇരുന്നിട്ട് ഹമാസിനെ പിന്താങ്ങുന്നത് പോലെ ഐസിസിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് പോലെ അത്ര എളുപ്പമാണെന്ന് വിചാരിച്ചോ? ജയരാജ് ഹായ്. അത്ര എളുപ്പമല്ല. ആ രാജ്യങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. ആ അതിനനുസരിച്ചു മര്യാദയ്ക്ക് മുന്നോട്ട് പോയാൽ ആ രാജ്യത്ത് ജീവിച്ചു പോകാം. അല്ലെങ്കിലോ അവര് നിങ്ങളെ മര്യാദ പഠിപ്പിക്കും. നമ്മുടെ രാജ്യത്തെ നമ്മൾ അത്ര കണ്ട് സ്നേഹിക്കണം. നമ്മുടെ രാജ്യം പോലെ മഹത്തരമായ രാജ്യം, അഭിമാനപൂരിതമായ രാജ്യം മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെ മറ്റ് രാജ്യങ്ങളിൽ പോയി അവിടെ പോയിട്ട് അഹങ്കാരം കാണിച്ചിട്ട് പെട്ടുപോയ ലവനോടും ലവളോടും ഒക്കെ ചോദിക്കണം. യമനിൽ മര്യാദയ്ക്ക് ജീവിക്കാൻ പോയതാ. കെട്ടിയോനെയും കുട്ടിയെയും ഇവിടെ ആക്കിയിട്ട് വേറൊരുത്തന്റെ പുറത്തു പോയി കയറി. അവന്റെ പണം കണ്ടിട്ട്, അവന്റെ ശരീരവടിവും മിടുക്കും ചൊണയും ഒക്കെ കണ്ടിട്ട്, എന്നിട്ട് അവസാനം അവനെ നൂറ്റിപ്പത്ത് കഷ്ണമാക്കി വാട്ടർ ടാങ്കിലിട്ടിട്ട് അവൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് വിചാരിച്ചോ? രക്ഷയില്ല. അപ്പോ ആര് ചെയ്താലും ശരി, കർമ്മത്തിന്റെ ഫലം അവരനുഭവിക്കണം. എല്ലാവരും അത് അനുഭവിക്കുമെന്നും കർമ്മയിലും ഒന്നും വിശ്വസിക്കുന്ന ആളൊന്നുമല്ല ഞാൻ, ഞാൻ പറഞ്ഞതാ. ആര് ചെയ്താലും ശരി, നെഗറ്റീവാണ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ റിസൾട്ടും നെഗറ്റീവായിരിക്കും. മറ്റുള്ളവരെ വേദനിപ്പിച്ചും തട്ടിയെടുത്തും പിന്നെ കബളിപ്പിച്ചുമൊക്കെ സുഖസുന്ദരമായിട്ട് ജീവിക്കാമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും തെറ്റും. അങ്ങനെയല്ലേ സംഭവിക്കൂ? അങ്ങനെ സംഭവിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിരുന്നിട്ട് ഹമാസിന് ജയ് വിളിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഖത്തറിൽ പോയി ഇരുന്നിട്ട് ഖത്തറിനെതിരായി പ്രവർത്തിച്ച, ഖത്തറിൽ ബോംബിട്ട് മിസൈലിട്ട് ഖത്തറിന്റെ ഈറ്റില്ലത്തിൽ കയറി അഞ്ചാറ് തലകൾ അങ്ങോട്ട് പറിച്ചെടുത്ത ഇസ്രയേലിനെ ഖത്തറിൽ പോയിരുന്ന് ജയ് വിളിച്ചാൽ ഖത്തർ ഇവരെയൊക്കെ പൂമാലയിട്ട് സ്വീകരിക്കുമെന്ന് വിചാരിച്ചോ? ഇല്ല. നെഞ്ചിൽ അവർ പൂവ് കൊണ്ടുവയ്ക്കും.
മനസ്സിലായ? റീത്ത് റീത്ത് റീത്തേ, ആ അതവര് കൊണ്ടുവയ്ക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കണം. ഇപ്പോ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കൊരയ്ക്കുന്ന ആളുകളെ അജ്ഞാതന്മാര് തലയെടുക്കുന്നത് കണ്ടിട്ടില്ലേ? ഇപ്പോ ലഷ്കർ ഇ തൊയ്ബയുടെ ഫണ്ട് റേസറുടെ തലയാണ് ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ അജ്ഞാതൻ തൂക്കിയെടുത്തത്, ഹഫീസ് സെയ്ദിനെ. എന്തിനാണെന്നറിയാം? എന്തേ
സത്യചന്ദ്രൻ പൊയ്ക്കാവ് കാണാൻ, അല്ല, മാടഞ്ചേരി സത്യ കാണാൻ വന്നിരിക്കുന്നു.
ഞാൻ ലൈവ് പ്രോഗ്രാമിലാണെന്ന് പറയും.
പറയൂ.
അപ്പോ ഈ എന്തായിരുന്നാലും ശരി, ഈ രാജ്യത്തിനെതിരെ ലോകത്തിന്റെ ഏതു ഭാഗത്തിരുന്ന് തൂലിക തുമ്പാ തൂലികത്തുമ്പാണ് അമർത്തുന്നതെങ്കിൽ അത്, കൈയാണ് ഉയർത്തുന്നതെങ്കിൽ അത്, അതല്ല പണമാണോ പിന്തുണയാണോ നാവാണോ, എന്തായിരുന്നാലും ശരി, വേറെ അപ്പീലില്ല, അത് എടുത്തിരിക്കും, ഒരു സംശയവുമില്ല. അങ്ങനെയാണ് ഹഫീസ് സെയ്ദ് എന്ന് പറയുന്ന ഇന്ത്യയുടെ എക്കാലത്തെയും പ്രബലനായ ശത്രു ഇന്ത്യയെ നരേന്ദ്രമോദിയുടെ തലയെടുക്കും, എന്റെ കരങ്ങളിൽ കിടന്ന് നരേന്ദ്രമോദിയുടെ തല പിടയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവന്റെ തലയ്ക്ക് പെടയ്ക്കാൻ പോലും പറ്റിയില്ല. ആദ്യം എന്താണ് ഇന്ത്യയിലെ അജ്ഞാതന്മാര് ചെയ്തതെന്നറിയാമോ? അവന്റെ വലം കൈ വലത് ഭാഗത്ത് നിൽക്കുന്ന ഗൺമാനെ ആദ്യം തീർത്തു. പിന്നീട് അവരെ ഇടത് ഭാഗത്ത് നിൽക്കുന്ന ഗൺമാനെ ആയിരിക്കുമല്ലോ കൂടുതൽ താല്പര്യപ്പെടുക. അപ്പൊ ആ ശ്രദ്ധ അവരുടെ പോകുന്നതിന് മുമ്പ് അവന്റെ കുടുംബത്തെ തീർത്തു. അത് കേട്ട് ഹഫീസ് ഇതിന്റെ കുടുംബത്തെ തീർത്തു. ഇഞ്ചിഞ്ചായി എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലേ കേട്ടിട്ടുള്ളൂ, ചില സിനിമകളിൽ മാത്രമല്ലേ നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ ശത്രുക്കളെ തീർക്കാൻ അജ്ഞാതന്മാർ ചില സ്ട്രാറ്റജികളാണ് പ്രയോഗിക്കുക. ഫജർ, എൻ്റെ നമ്പർ എൻ്റെ ചാനലിലുണ്ട്, എൻ്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്, എൻ്റെ ലൈവുകളിലുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ചോദിക്കും.